നമസ്കാരം, AIMS Study Centre മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവല്യൂഷൻ എന്താണ്? ഇവല്യൂഷൻ അല്ലെങ്കിൽ പരിണാമം എന്ന് പറയുന്നത്, പരിണാമം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള, അതായത് ലളിതമായ ഘടനയോടുകൂടിയ ജീവികളിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണമായ ഘടനയോടുകൂടിയ ജീവികൾ ഉണ്ടായി. അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചറോടുകൂടിയ ജീവികളിൽ നിന്നാണ് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ജീവികൾ ഉണ്ടായത്. അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ജീവികളിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ടുള്ള ജീവികൾ അല്ലെങ്കിൽ ലളിതമായ ഘടനയുള്ള ജീവികളിൽ നിന്ന് സങ്കീർണമായ ഘടനയോടുകൂടിയ ജീവികൾ ഉണ്ടാവാനായിട്ട് വർഷങ്ങൾ എടുത്തു. ഒന്നും രണ്ടും വർഷങ്ങളല്ല, മില്യൺസ് ഓഫ് ഇയേഴ്സ് എടുത്തു. അങ്ങനെ ഉണ്ടായ ഒരു ആ ഒരു പ്രക്രിയയാണ് നമ്മൾ പരിണാമം എന്ന് പറയുന്നത്. ഇത് പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു കാര്യമുണ്ട്. അതായത് പരിണാമം പഠിക്കുമ്പോൾ, പരിണാമ സിദ്ധാന്തം അല്ലെങ്കിൽ പരിണാമ ശാസ്ത്രം അല്ലെങ്കിൽ ഇവല്യൂഷൻ പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമി ഉണ്ടായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന് മൂവായിരത്തി അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ജീവൻ ഉണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈ മൂവായിരത്തി അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾ പോയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ മുമ്പ് വരെയുള്ള ആൾക്കാർ പോലും ഇന്നില്ല. മുന്നൂറ്റമ്പത് വർഷം മുമ്പുള്ള ഒരാൾക്കാർ ഇന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അന്ന് സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് നമുക്ക് അന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയാനായിട്ട് അന്നത്തെ ആൾക്കാരില്ല. ഇന്നുണ്ടായിരുന്ന ആൾക്കാർക്കൊന്നും അന്നത്തെ കാര്യങ്ങൾ അറിയേയില്ല. അപ്പൊ evolution is based on theories and evidences. Evolution എന്ന് പറയുന്നത് കുറെ തിയറീസിനെയും കുറെ തെളിവുകളെയും ഒക്കെ അടിസ്ഥാനമാക്കിയാണ് ഇവല്യൂഷൻ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചേരാത്ത കണ്ണികൾ ഉണ്ടാവും പലയിടത്തായിട്ട്. അപ്പൊ നമ്മൾ എന്താണോ ഓരോ ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ഇവല്യൂഷൻ ഇവല്യൂഷൻ രാസപരിണാമ സിദ്ധാന്തം. രാസപരിണാമ സിദ്ധാന്തം പറയുന്നതിന് മുമ്പായിട്ട് വേറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. മഹാവിസ്ഫോടന സിദ്ധാന്തം അഥവാ big bang theory. Big bang theory, മഹാവിസ്ഫോടന സിദ്ധാന്തം അഥവാ ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത് യൂണിവേഴ്സിന്റെ ഒറിജിനെ കുറിച്ചാണ്. യൂണിവേഴ്സ് ഉണ്ടായത് ഒരു വലിയ പൊട്ടിത്തെറിയിലൂടെയാണെന്നും ആ പൊട്ടിത്തെറിയിലൂടെ ഇന്ന് യൂണിവേഴ്സ് ഉണ്ടായെന്നും യൂണിവേഴ്സിന് ശേഷം പല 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 മാറ്റങ്ങൾ വന്നാണ് ഇന്ന് കാണുന്ന പ്ലാനറ്റ് ആയതുമെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു സിദ്ധാന്തമാണ് ബിഗ് ബാങ് തിയറി. അത് കഴിഞ്ഞ് ഒരുപാട് തിയറീസ് വന്നു. Theory of spontaneous generation, spontaneous ആയിട്ടാണ് നോൺ ലിവിങ് തിങ്സിൽ നിന്നാണ് ലിവിങ് തിങ്സ്, അതായത് ജീവനില്ലാത്തവയിൽ നിന്ന് ജീവൻ ഉള്ളവ ഉണ്ടായി എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം വന്നു. ജീവനില്ലാത്തവയിൽ നിന്നാണ് ജീവനുള്ളവ ഉണ്ടാവുന്നത്, ബയോട്ടിക് തിങ്സിൽ നിന്നാണ് ബയോട്ടിക് തിങ്സ് ഉണ്ടാവുന്നത് എന്ന തിയറി ഓഫ് സ്പോണ്ടേനിയസ് ജനറേഷൻ വന്നു. എന്നാ തിയറി ഓഫ് സ്പോണ്ടേനിയസ് ജനറേഷനിൽ തെറ്റാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞന്മാരിൽ പ്രമുഖനാണ് ലൂയിസ് പാസ്റ്റർ.
അദ്ദേഹത്തോടൊപ്പം തന്നെ സ്പലൻസാനിയും ഫ്രാൻസിസ്കോ റെഡ്ഡിയും ഒക്കെ ഉണ്ടായിരുന്നു. Francisco Redi, Spallanzani, Louis Pasteur, ഇവര് മൂന്ന് പേരുടെ പേരും ഒന്ന് ഓർത്തോളൂ. അപ്പോ ഈ ലൂയിസ് പാസ്റ്റർ എന്താ ചെയ്തത് വെച്ചാൽ രണ്ട് ഫ്ലാസ്ക് എടുത്തു. രണ്ട് ഫ്ലാസ്ക് എടുത്തിട്ട് രണ്ടും സ്റ്റെറിലൈസ് ചെയ്തു, അണുവിമുക്തമാക്കി. എന്നിട്ട് രണ്ടിനകത്തും നിർജീവമായ ഈസ്റ്റ് ഇട്ടു. നിർജീവമായ ഈസ്റ്റ് ഇട്ട ശേഷം ഒന്നിനെ വളരെ എയർ ടൈറ്റ് ആയിട്ട് കോർക്ക് കൊണ്ട് അടച്ചു വെച്ചു. മറ്റതിനെ എയർ ടൈറ്റ് കോർക്ക് കൊണ്ട് അടയ്ക്കാതെ അത് തുറന്നു വെച്ചു. അപ്പൊ ഇങ്ങനെ സംഭവിച്ചപ്പോ അതിനകത്ത് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ച ഈസ്റ്റിനകത്ത് വേറെ ജീവനൊന്നും ഉണ്ടായില്ല. പക്ഷെ തുറന്നു വെച്ചതിനകത്ത് വേറെ ജീവനുണ്ടായി. അപ്പൊ ജീവനുള്ളവയിൽ നിന്ന് മാത്രമേ ജീവനുള്ള ഉണ്ടാവൂ എന്ന് ലൂയിസ് പാസ്റ്റർ പറഞ്ഞു. മറ്റൊരു തിയറിയാണ് തിയറി ഓഫ് പാൻസ്പെർമിയ. അതായത് ജീവൻ സ്പേ സ്പോഴ്സിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടതെന്നും അപ്പോ ഈ സ്പോഴ്സ് അല്ലെങ്കിൽ രേണുക്കള് ഏതോ സ്ഥലത്തുണ്ടായെന്നും അത് എല്ലാ ഗ്രഹങ്ങളിലേക്കും ഡിസ്പേഴ്സ് ചെയ്തു എന്നും എല്ലാ ഗ്രഹങ്ങളിലേക്കും പടർന്നു പന്തലിച്ചു എന്നൊക്കെ പറയുന്ന ഒരു തിയറി. മറ്റൊരു തിയറി ഉണ്ട്, theory of special creation. Special creation എന്ന് പറഞ്ഞാല് ഭൂമി ഏതോ ഒരു മഹാശക്തി സൃഷ്ടിച്ചതാണെന്നും അതില് ജീവൻ ഉണ്ടായി എന്നും ആ ജീവൻ എന്ന് പറയുന്നത് ഭൂതകാലത്തും ഭാവി കാലത്തും ഭൂതകാലത്തും വർത്തമാനകാലത്തും ഭാവി കാലത്തും ഒരുപോലെയാണ്. അതായത് എങ്ങനെയാണോ ഇന്ന് കാണുന്ന ജീവികൾ ഉണ്ടായത് അങ്ങനെ തന്നെയാണ് ആദ്യം തന്നെ സൃഷ്ടിക്കപ്പെട്ടത്. ഇന്നും മാറ്റമില്ല, ഇനിയും മാറ്റം ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് തിയറി ഓഫ് സ്പെഷ്യൽ ക്രിയേഷൻ. ഈ തിയറി എല്ലാം ഡിസപ്രൂവ് ചെയ്തു. ഡിസപ്രൂവ് ചെയ്ത് കഴിഞ്ഞ് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു തിയറി വന്നു, തിയറി ഓഫ് കെമിക്കൽ എവല്യൂഷൻ, രാസപരിണാമ സിദ്ധാന്തം. രാസപരിണാമ സിദ്ധാന്തത്തെ കുറിച്ച് പറഞ്ഞത് ഒപ്പാരൻ ആൻഡ് ഹാൽഡൈൻ ആണ്. ഒപ്പാരൻ ആൻഡ് ഹാൽഡൈൻ ചെയ്ത കാര്യം, ആ എക്സ്പെരിമെന്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ആദിമ ഭൂമിയിലെ പ്രിമിറ്റീവ് എർത്ത് കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ ചൂട് പിടിച്ചായിരുന്നു. ചൂടിങ്ങനെ ഭയങ്കരമായിട്ട് ഈ ഭൂമിയുടെ എർത്തിന്റെ ക്രസ്റ്റില് ഭയങ്കര ചൂടായിരുന്നു എന്ന് പറഞ്ഞാൽ താങ്ങാനാവാത്ത ചൂടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന വാതകങ്ങൾ, അതായത് കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ, ഈ കാർബണും ഹൈഡ്രജനും നൈട്രജനും ഓക്സിജനും ഒക്കെ ചൂട് പിടിച്ചു. ചൂട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചൂട് പിടിച്ച വായു ഇങ്ങനെ മുകളിലോട്ട് വരും അല്ലേ? അതുപോലെ ഇവിടെയും ചൂട് പിടിച്ച വായു എന്ത് ചെയ്തു? മുകളിലേക്ക് ഉയർന്നു. മുകളിലേക്ക് ഉയർന്നു ഉയർന്നു പോയി കഴിഞ്ഞപ്പോ അത് മുകളിലോട്ട് പോകുന്തോറും ചൂട് കുറഞ്ഞു. ചൂട് കുറഞ്ഞപ്പോ ഈ ഇവരെന്ത് ചെയ്തു? ഇവര് കണ്ടൻസ് ചെയ്തു, തണുത്തു. അപ്പൊ ഒറ്റയ്ക്ക് പോയ ആൾക്കാര് അങ്ങനെയാണല്ലോ, കുറച്ചു ദൂരം ഒറ്റയ്ക്ക് പോയി കഴിയുമ്പോ ആരെങ്കിലും ഒക്കെ കൂട്ട് കിട്ടും, അപ്പൊ അവരുമായിട്ട് കൂട്ടുചേരും. അതുപോലെ തന്നെ ഈ ഒറ്റയ്ക്ക് പോയ ആൾക്കാര് വേറെയുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുചേർന്നു. കാർബണും ഹൈഡ്രജനും ചേർന്ന് മീഥെയ്നും, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് വാട്ടർ വേപ്പറും, അതുപോലെ നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് അമോണിയയും, കാർബണും ഓക്സിജനും ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടായി. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ൻ, വാട്ടർ വേപ്പർ, അമോണിയ, ഇത്രയും സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായി കഴിഞ്ഞപ്പോ ഇവര് എന്ത് ചെയ്തു? ഇവര് തമ്മിൽ വീണ്ടും വീണ്ടും താഴോട്ട് വരുമ്പോ കൂട്ടിച്ചേർന്ന് കൂട്ടിച്ചേർന്ന് പ്രസിപ്പിറ്റേറ്റ് ചെയ്തു. പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് ആദ്യമായിട്ടുണ്ടായ സാധനമാണ് അമിനോ ആസിഡ്. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടൊരു അമിനോ ആസിഡിനെ കുറിച്ച് പറഞ്ഞാൽ amino acids are substituted methane നമ്മൾ പറയാറുണ്ട് അല്ലെ? അമിനോ ആസിഡ് എന്ന് പറയുന്നത് സബ്സ്റ്റിറ്റ്യൂട്ടഡ് മീഥേൻ ആണ്. ഇതാണ് മീഥേൻ സി എച്ച് ഫോർ. ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ, അതായത് ഒരു എച്ചിനെ മാറ്റി അവിടെ ഒരു എച്ചിനെ മാറ്റി അവിടെ അമിനോ ഗ്രൂപ്പ് വരികയാണെന്ന് വിചാരിക്കുക, എൻ എച്ച് ടു. വേറൊരു എച്ചിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ കാർബോക്സിലിക് ആസിഡ് ഗ്രൂപ്പും വരികയാണ്. ഇതാണ് അമിനോ ആസിഡ്. ഇവിടെ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, ഈ നാലാൾക്കാരല്ലേ ഉള്ളൂ? ഈ നാലാൾക്കാരേ ഉള്ളൂ. അതായത് അമിനോ ഗ്രൂപ്പ് ഉണ്ട്, ഇതിൽ നിന്നായിരിക്കാം ഉണ്ടായത്. അതുപോലെ സി ഒ എച്ച് ഗ്രൂപ്പ് ഉണ്ട്, അവിടെ ഉണ്ട്. സി എച്ച് ഫോറും സി ഒ ടു ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ടായ ഒരു സാധനമാണ് അമിനോ ആസിഡ്. ഈ പറഞ്ഞ കാര്യം പല പല ശാസ്ത്രജ്ഞന്മാർ ചെയ്ത് നോക്കിയോ പല പല അമിനോ ആസിഡുകളാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് ഉറപ്പായി ഭൂമിയിലെ കണ്ടീഷൻസ് അല്ലെങ്കിൽ പ്രിമിറ്റീവ് എർത്ത് കണ്ടീഷൻ ലബോറട്ടറിയിൽ റിക്രിയേറ്റ് ചെയ്തു, പുനഃസൃഷ്ടിച്ചു. പുനഃസൃഷ്ടിച്ച് പരീക്ഷണം നടത്തിയ ആളുകൾ പ്രമുഖരാണ് മില്ലർ, സ്റ്റാൻലി മില്ലർ. അദ്ദേഹത്തിന്റെ എക്സ്പെരിമെന്റ് ആണ് Harold Urey and Stanley Miller experiment എന്നറിയപ്പെടാറുണ്ട്. ഇതായിരുന്നു primitive earth condition. Primitive earth condition provide ചെയ്ത് അവിടെ പണ്ട് ഉണ്ടായിരുന്ന പ്രിമിറ്റീവ് ആയിട്ടുള്ള എർത്ത് കണ്ടീഷൻ ഉണ്ടായിരുന്ന ലൈറ്റ്നിങ്ങും തണ്ടറും ഒക്കെ പുനഃസൃഷ്ടിച്ച്, അതായത് മിന്നലും ഇടിയും ഒക്കെ പുനഃസൃഷ്ടിച്ച് ഇലക്ട്രോഡുകൾ ഉപയോഗിച്ച് പുനഃസൃഷ്ടിച്ചു. പുനഃസൃഷ്ടിച്ച് hot water out, cool water in, അതുപോലെ തന്നെ വെള്ളമൊക്കെ ഇതിനകത്തേക്ക് കൊടുത്തു കഴിഞ്ഞ് എക്സ്പെരിമെന്റ് ആവർത്തിച്ചപ്പോ ആ വെള്ളത്തിൽ അമിനോ ആസിഡിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇവിടെ അകത്തേക്ക് കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ ഈ പറഞ്ഞ സാധനങ്ങളുടെ ഒക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്ന് അമിനോ ആസിഡ് ഫോം ചെയ്തു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി, അതായത് എ ഒപ്പാരിൻ ആൻഡ് ഹാൽഡൈൻ പറഞ്ഞ കാര്യം അത് കെമിക്കൽ ഇവല്യൂഷൻ അല്ലെങ്കിൽ രാസപരിണാമ സിദ്ധാന്തത്തിന് വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റൽ പ്രൂഫ് കൊടുത്തത് സ്റ്റാൻലി മില്ലറാണ്. അതുകൊണ്ട് ഈ സിദ്ധാന്തം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടായി. ഇപ്പോഴും നമ്മൾ പറയുന്നത് രാസപരിണാമ സിദ്ധാന്തത്തിലൂടെയാണ് ഭൂമിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ജീവനുണ്ടായത്, അല്ലെങ്കിൽ തിയറി ഓഫ് കെമിക്കൽ ഇവല്യൂഷൻ ആണ് മോസ്റ്റ് അപ്രൂവ്ഡ് തിയറി എന്ന് പറയുന്നത്. ഡാർവിന്റെ സിദ്ധാന്തം ഡാർവിന്റെ സിദ്ധാന്തം പറയുകയാണെങ്കിൽ ഡാർവിൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ക്രോഡീകരിച്ച് പറയാം. അതായത് ഡാർവിൻ ഡാർവിനാണ് പരിണാമ സിദ്ധാന്തത്തിന്റെ പിതാവ്. ഡാർവിൻ പരിണാമ സിദ്ധാന്തത്തിന്റെ പിതാവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡാർവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഡാർവിൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രയത്നിച്ച് എച്ച് എം എസ് ബീഗിൾ എന്നൊരു കപ്പലില് അഞ്ചു വർഷത്തോളം യാത്ര ചെയ്ത് ഗാലപ്പാഗോസ് ഐലൻഡിലെത്തി. ഗാലപ്പാഗോസ് ഐലൻഡിനെ ട്രഷർ ഓഫ് ഇവല്യൂഷൻ അല്ലെങ്കിൽ ക്രാഡിൽ ഓഫ് ഇവല്യൂഷൻ, ഇവല്യൂഷന്റെ തൊട്ടിൽ അല്ലെങ്കിൽ പരിണാമത്തിന്റെ തൊട്ടിലെന്നും പരിണാമത്തിന്റെ നിധി എന്നും ഒക്കെ അറിയപ്പെടുന്ന ഗാലപ്പാഗോസ് ഐലൻഡിലെത്തി. ഈ ഗാലപ്പാഗോസ് ഐലൻഡിലെത്തിയപ്പോ അദ്ദേഹം കുറെ കാര്യങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൽ ഏതാണ്ട് അഞ്ചു വർഷം നീണ്ടുനിന്ന യാത്രയാണ് പരിണാമത്തെക്കുറിച്ചുള്ള നിഗമനത്തിൽ എത്തിച്ചേരാൻ ആവശ്യമായ തെളിവുകൾ ശേഖരിക്കാൻ ഡാർവിനെ സഹായിച്ചത്. അതായത് എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലില് അഞ്ചു വർഷത്തോളം യാത്ര ചെയ്തിട്ട് എത്തിച്ചേർന്ന സ്ഥലമാണ് ഗാലപ്പാഗോസ് ഐലൻഡ്. അപ്പൊ ഗാലപ്പാഗോസ് ഐലൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, അമിത ഉൽപാദനം. ഫസ്റ്റ് വൺ, അമിത ഉൽപാദനം. അമിത ഉൽപാദനം അഥവാ ഓവർ പ്രൊഡക്ഷൻ. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാകുമ്പോൾ ജീവികൾ എണ്ണത്തിൽ ആവശ്യമുള്ളതിലും കൂടുതൽ അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനെയാണ് നമ്മൾ അമിതമായ ജനസംഖ്യാ വർധനവ് അല്ലെങ്കിൽ ജനസംഖ്യാ വിസ്ഫോടനം, അമിതമായ ഉൽപാദനം, ഓവർ പ്രൊഡക്ഷൻ ഒക്കെ എന്ന് പറയുന്നത്. അങ്ങനെ ഓവർ പ്രൊഡക്ഷൻ ഉണ്ടായെന്ന് വിചാരിക്കുക. ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാവുമ്പോൾ എല്ലാ ജീവികളും ഒരുപോലെയാണോ ഇരിക്കുക? അല്ല. അവർ തമ്മിലെ വ്യതിയാനങ്ങൾ അഥവാ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു. വ്യതിയാനങ്ങൾ അഥവാ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ വ്യത്യാസങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, അനുകൂല വ്യതിയാനങ്ങളും പ്രതികൂല വ്യതിയാനങ്ങളും. ഫേവറബിൾ ആയിട്ടുള്ളതും അൺഫേവറബിൾ ആയിട്ടുള്ളതും. നമുക്ക് തന്നെ അറിയാം, ഫേവറബിൾ ആയിട്ടുള്ള വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ ഒരു ജീവിക്ക് അനുകൂലമായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ ആ ജീവിയുടെ മുന്നോട്ടുള്ള പോക്കിനെ സഹായിക്കും. അല്ലെങ്കിൽ ആ ജീവിക്ക് അനുകൂലമായ വ്യതിയാനങ്ങൾ ഉണ്ടാവുമ്പോൾ കൂടുതൽ കൂടുതൽ എണ്ണം പ്രൊഡക്ഷൻ ഉണ്ടാവുകയും ആ ജീവി കൂടുതലായി നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രതികൂല സാഹചര്യത്തിലാണ് വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നതെങ്കിൽ പ്രതികൂല സാഹചര്യത്തെ അതി അതിജീവിച്ചുകൊണ്ട് ആ ജീവികൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നിലനിന്ന് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ വ്യതിയാനങ്ങള് രണ്ട് തരത്തിലാണ്, അനുകൂല വ്യതിയാനങ്ങളും പ്രതികൂല വ്യതിയാനങ്ങളും. അനുകൂല വ്യതിയാനങ്ങളുള്ള ജീവികള് ജീവിക്കുന്നു, പ്രതികൂല വ്യതിയാനങ്ങളുള്ള ജീവികള് മരിച്ചു പോകുന്നു. അപ്പൊ ഓവർ പ്രൊഡക്ഷൻ, വേരിയേഷൻ. വേരിയേഷൻ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടം. അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടം എന്ന് പറഞ്ഞാൽ സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്, അതായത് നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം. നമുക്കറിയാം ഭൂമിയില് എണ്ണം, ജീവികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണെന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെ ജീവികളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന സമയത്ത് അവിടെ സോഴ്സസ്, റിസോഴ്സസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. ആഹാരം, അതുപോലെ ജലം, വായു, അഭയസ്ഥാനം, ഇതൊക്കെ വളരെ കുറവാണ്. അപ്പൊ ജീവികളുടെ എണ്ണം കൂടുകയും അതേസമയം റിസോഴ്സസ് അല്ലെങ്കിൽ പ്രകൃതി വിഭവങ്ങൾ വളരെ കുറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിൽ എന്ത് സംഭവിക്കും? അവര് വഴക്കുണ്ടാക്കും അല്ലെ. സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്, ഈ സാധനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും, അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ടാവും. അപ്പൊ അതിജീവനം, അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അവർ ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തും. അങ്ങനെ പോരാട്ടം നടത്തിയെന്ന് വിചാരിക്കാം.
നമുക്കറിയാം, എപ്പോഴും ഒരു ഫൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, എന്തൊരു കാര്യം നടക്കുമ്പോഴും ഒരു ഫൈറ്റ് ഉണ്ടാവും. അങ്ങനെ എന്ത് സംഭവിച്ചാലും അവിടെ ആരാണോ കൂടുതൽ ശക്തിയുള്ള ആള്, അല്ലെങ്കിൽ ആരാണോ കൂടുതൽ കഴിവുള്ള ആള്, ശക്തി തന്നെ വേണമെന്നില്ല എപ്പോഴും, ബുദ്ധിയോ എന്താണെങ്കിലും ആരാണോ കൂടുതൽ കഴിവ് അല്ലെങ്കിൽ മികച്ചു നിൽക്കുന്നത് അവർ തന്നെയായിരിക്കും ജീവിക്കുന്നത്, അല്ലെ? അപ്പൊ അതായത് അവർ തന്നെയായിരിക്കും അതിജീവനം നടത്തുന്നത്, അവർ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അടുത്തത് എന്താണ്? സർവൈവൽ ഓഫ് the fittest, അർഹതയുള്ളവരുടെ അതിജീവിക്കൽ. ആർക്കാണോ അർഹതയുള്ളത് ഈ ഭൂമിയിൽ ജീവിക്കാൻ, അവർ മാത്രമേ അതിജീവനം നടത്തുള്ളൂ, അവർ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ, അവർക്ക് മാത്രമേ അതിജീവനം നടത്താനുള്ള അർഹതയുള്ളൂ. Survival of the fittest. Survival of the fittest എന്ന് കഴിഞ്ഞാൽ അതായത് അർഹതയുള്ളവരുടെ അതിജീവിക്കൽ. അർഹതയുള്ളവർ ആരാണെന്ന് തീരുമാനിക്കുന്ന ആരാണ്? Those who are fit for survival will only survive എന്നാണ് പറയുന്നത്. ആരാണോ സർവൈവ് ചെയ്യാൻ അർഹതയുള്ളത് അല്ലെങ്കിൽ ഫിറ്റ് ആയിട്ടുള്ളത്, അനുകൂലമായ കാര്യങ്ങളൊക്കെ ഉള്ളത്, അവർ മാത്രമാണ് ഭൂമിയിൽ സർവൈവ് ചെയ്യുന്നത്. അത് ആരാണ് സർവൈവ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്ന ആരാ? പ്രകൃതി. Nature will select those who are fit for survival. ആരാണ് അർഹതയുള്ളവർ, അതിജീവിക്കാൻ അർഹതയുള്ളവർ ആരാണെന്ന് തീരുമാനിക്കുന്നത് പ്രകൃതിയാണ്. അതിനെയാണ് നാച്ചുറൽ സെലക്ഷൻ അല്ലെങ്കിൽ പ്രകൃതി നിർദ്ധാരണം എന്ന് പറയുന്നത്. അപ്പൊ അനുകൂലമായ വ്യതിയാനങ്ങളോടുകൂടിയ ജീവികൾ അതിജീവനത്തിന് വേണ്ടി പോരാടുകയും പ്രകൃതി അതിൽ ആരാണ് അർഹതയുള്ളവരെന്ന് തീരുമാനിച്ച് അവരെ അതിജീവിക്ക അവരെ അതിജീവിക്കാനായിട്ട് അല്ലെങ്കിൽ സർവൈവ് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യുമ്പോൾ അവിടെ പുതിയൊരു സ്പീഷീസ് ഉണ്ടാവുന്നു, ഒറിജിൻ ഓഫ് സ്പീഷീസ് അല്ലെങ്കിൽ സ്പീസിയേഷൻ ഉണ്ടാവുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഡാർവിൻ പറഞ്ഞത്. Over production, variation, struggle for existence, survival of the fittest, natural selection and origin of species. അതായത് അമിതോൽപാദനം, വ്യതിയാനങ്ങൾ, വ്യതിയാനങ്ങൾ പ്രതികൂല വ്യതിയാനങ്ങളും അനുകൂല വ്യതിയാനങ്ങളും, അത് കഴിഞ്ഞാൽ അർഹതയുള്ള അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടം, അർഹതയുള്ളവരുടെ അതിജീവിക്കൽ, പ്രകൃതി നിർദ്ധാരണം, അത് കഴിയുമ്പോഴാണ് ഒറിജിൻ ഓഫ് സ്പീഷീസ് അല്ലെങ്കിൽ പുതിയൊരു സ്പീഷീസിന്റെ ഉത്ഭവം. ഡാർവിൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഡാർവിന്റെ പുസ്തകമായ Origin of Species by Means of Natural Selection, Origin of Species by Means of Natural Selection എന്ന പുസ്തകത്തിലൂടെ കൃത്യമാക്കിയിട്ടുണ്ട്. Origin of Species by Means of Natural Selection, പ്രകൃതി നിർദ്ധാരണത്തിലൂടെയുള്ള സ്പീഷീസുകളുടെ ഉത്ഭവം എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു പുസ്തകം ഡാർവിൻ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. അപ്പൊ ഡാർവിൻ പറഞ്ഞത് അമിതോൽപാദനം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരങ്ങൾക്കും മത്സരങ്ങൾക്കും കാരണമാകുന്നു. എല്ലാ ജീവിവർഗങ്ങളിലും സ്വഭാവ സവിശേഷതകൾ വ്യതിയാനങ്ങൾ കാണാറുണ്ട്, വേരിയേഷൻസ് കാണാറുണ്ട്. ഈ വ്യതിയാനങ്ങൾ ചിലപ്പോൾ ജീവികൾക്ക് ഗുണകരമായിരിക്കും. അതിനെയാണ് നമ്മൾ അനുകൂല വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ ഫേവറബിൾ ആയിട്ടുള്ളത് എന്ന് പറയുന്നത്. പരിസ്ഥിതിയുമായി നല്ലതുപോലെ ഇണങ്ങിച്ചേരുന്നതിന് ഇത്തരം വ്യതിയാനങ്ങൾ ജീവികളെ സഹായിച്ചേക്കാം. അതായത് കാലാവസ്ഥ, ആഹാരം, ശരീര ഘടകങ്ങള്, ഭൗതിക സാഹചര്യങ്ങള്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ജീവികളെ സഹായിക്കുന്നത് അനുകൂല വ്യതിയാനങ്ങളാണ്.
അനുഗുണമായ സ്വഭാവ വ്യതിയാനങ്ങളുള്ള ജീവികൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഈ നിലനിൽപ്പിൽ പ്രകൃതി തന്നെ ഒരു തിരഞ്ഞെടുപ്പ് അഥവാ നിർദ്ധാരണം നടത്തുന്നു. ഇദ്ദേഹം ഇതിനെ എന്ത് വിളിച്ചു? പ്രകൃതി നിർദ്ധാരണം അഥവാ നാച്ചുറൽ സെലക്ഷൻ എന്ന് വിളിച്ചു. നാച്ചുറൽ സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വലിയ പാടമുണ്ട്. ആ പാടത്ത് ഒരുപാട് പെസ്റ്റുകൾ വരുന്നുണ്ട്, കീടങ്ങൾ വരുന്നുണ്ട്. അപ്പൊ കീടങ്ങള് നമ്മൾ കൃഷി ചെയ്യുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക. ആ കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് നമ്മൾ പെസ്റ്റിസൈഡ് അടിച്ചു. ഒരു പ്രാവശ്യം അടിച്ചു, കുറെ പെസ്റ്റുകൾ ചത്തുപോയി. പിന്നെയും അവിടെ പെസ്റ്റുകളുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം സെയിം പെസ്റ്റിസൈഡ് അടിച്ചു, അപ്പോഴും കുറെ എണ്ണം ചത്തുപോയി ചത്തുപോയി. പിന്നെയും എന്ത് ചെയ്തു? പിന്നെയും പെസ്റ്റിസൈഡ് അടിച്ചു. ഇങ്ങനെ പെസ്റ്റിസൈഡ് അടിക്കും തോറും അതിനെ അതിജീവിച്ച് ഒരു കൂട്ടം പ്രാണികൾ അല്ലെങ്കിൽ ഒരു കൂട്ടം കീടങ്ങളുണ്ടാവും. ആ കീടങ്ങള് ഈ അടിക്കുന്ന കീടനാശിനിയോട് റെസിസ്റ്റൻസ് കാണിക്കുന്നവരായിരിക്കും. അതായത് ഇനി എത്ര ആ കീടനാശിനി അടിച്ചാലും ആ കീടങ്ങൾ ചത്തുപോകില്ല. അപ്പൊ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ? നമ്മളിപ്പോ ഒരു പാടത്ത് സ്ഥിരമായിട്ട് ഒരേ കീടനാശിനി അടിച്ചു കഴിഞ്ഞാല് കീടങ്ങൾ മുഴുവനായിട്ട് നമുക്ക് നശിപ്പിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പൊ നമ്മൾ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നത് അതുകൊണ്ടാണ്. അത് തന്നെയാണ് വളരെ വീര്യം കുറഞ്ഞ ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്ന ആൾക്കാര് പതുക്കെ പതുക്കെ ഡോസ് ഡോസ് കൂട്ടി വരും. പക്ഷെ ചില സമയത്ത് ആദ്യം തന്നെ കൊടുക്കുന്നത് എന്തായിരിക്കും? വളരെ ഹൈ ഡോസിലുള്ള ആന്റിബയോട്ടിക്സ് ആയിരിക്കും. അങ്ങനെയാവുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനുള്ള റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യുകയും ചെറിയ ആന്റിബയോട്ടിക്സ് നമുക്ക് താങ്ങാൻ പറ്റാതെ വരികയും ചെയ്യും. ഇതൊക്കെ പ്രകൃതി നിർദ്ധാരണത്തിന് ഉദാഹരണങ്ങളാണ്. ഏറ്റവും ടിപ്പിക്കൽ ആയിട്ടുള്ള എക്സാമ്പിൾ ഇൻഡസ്ട്രിയൽ മെലനിസം തന്നെയാണ്. വ്യാവസായിക വിപ്ലവത്തിന്റെ സമയത്ത് സംഭവിച്ചത്. പറയാൻ വഴിയെ പ്രകൃതി നിർദ്ധാരണം എന്താണെന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നു. പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേരാൻ അനുകൂല വ്യതിയാനങ്ങളുള്ള ജീവികൾ കൂടുതൽ വേഗത്തിൽ പ്രത്യുൽപാദനം നടത്തുകയും അവയുടെ എണ്ണം കൂടുകയും എന്നാൽ പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരാൻ കഴിവില്ലാത്ത വ്യതിയാനങ്ങളുള്ള ജീവികളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നു. അതായത് അർഹതയുള്ളവരുടെ അതിജീവനം, സർവൈവൽ ഓഫ് the fittest, പുതിയൊരു സ്പീഷീസിന്റെ ഉത്ഭവം. ഞാൻ താഴെ എഴുതാം, അത് നിങ്ങളൊന്ന് പഠിച്ചോളാം. അമിതോൽപാദനം അറിയാലോ, അമിതമായ അമിതോൽപാദനം, അതാണ് ഓവർ പ്രൊഡക്ഷൻ. ഡാർവിന്റെ ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തത് വ്യതിയാനങ്ങൾ അഥവാ വേരിയേഷൻ. വ്യതിയാനങ്ങൾ അഥവാ വേരിയേഷൻ എന്ന് പറയുന്നത് അനുകൂല വ്യതിയാനങ്ങളും പ്രതികൂല വ്യതിയാനങ്ങളും ഉണ്ട്. മൂന്നാമത്തത് അതിജീവനത്തിനായുള്ള പോരാട്ടം. അതിജീവനത്തിനായുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ അതിജീവനത്തിനായുള്ള പോരാട്ടം, സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ്. അത് കഴിഞ്ഞ് അടുത്തത് എന്താണ്? അർഹതയുള്ളവരുടെ അതിജീവിക്കൽ.
അർഹതയുള്ളവരുടെ അതിജീവനം. അതിന്റെ അർത്ഥം സർവൈവൽ ഓഫ് the fittest. ഇനി അടുത്ത എന്താണ്? പ്രകൃതി നിർദ്ധാരണം. അപ്പൊ അനുകൂലമായ ഗുണങ്ങളോട് കൂടിയവ ഉണ്ടാവുകയും അവ എന്ത് ചെയ്യും? അവ പുതിയൊരു സ്പീഷീസിന് കാരണമാവുകയും ചെയ്യുന്നു. പുതിയൊരു സ്പീഷീസിന് കാരണമാവുകയും ചെയ്യുന്നു. സ്പീസി സ്പീസിയേഷൻ സ്പീസീഷൻ സ്പീഷീസിന്റെ ഫോർമേഷനെയാണ് സ്പീസിയേഷൻ എന്ന് പറയുന്നത്. അമിതോൽപാദനം, വ്യതിയാനങ്ങൾ, അതിജീവനത്തിനായുള്ള പ- അർ- അതിജീവനത്തിനായുള്ള പോരാട്ടം, അർഹതയുള്ളവരുടെ അതിജീവനം, പ്രകൃതി നിർദ്ധാരണം, സ്പീസിയേഷൻ. ഇതാണ് ചാൾസ് ഡാർവിൻ പറഞ്ഞ കാര്യങ്ങൾ. മറക്കരുത്, ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ഡാർവിൻ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഡാർവിനെ പരിണാമ സിദ്ധാന്തത്തിലെ പിതാവ് എന്ന് പറയുന്നത്? നമുക്കറിയാം കുറേ തിയറീസ് അല്ലെ. ഏറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് ലാമാർക്കിന്റെ തിയറി. ലാമാർക്കിന്റെ തിയറി പരിഷ്കരിച്ച് നിയോ ലാമാർക്കിസം വന്നു. ഡാർവിന്റെ തിയറി ഡാർവിന്റെ തിയറി പരിഷ്കരിച്ച് നിയോ ഡാർവിനിസം പറഞ്ഞു. അപ്പൊ ലാമാർക്കിസവും ഡാർവിനിസവും ഇല്ലാതെ ഒരു പരിണാമ സിദ്ധാന്തമില്ല, അല്ലെങ്കിൽ പരിണാമമില്ല, പരിണാമത്തെ കുറിച്ച് പഠിക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പരിണാമ സിദ്ധാന്തത്തിന്റെ പ്രധാനപ്പെട്ട വക്താക്കളിൽ ഒരാളായ ചാൾസ് ഡാർവിന്റെ ഏറ്റവും പുതിയ പോസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്ലേറ്റ്സ് ആണ് അമിതോൽപാദനം, വ്യതിയാനങ്ങൾ, അതിജീവനത്തിനായുള്ള പോരാട്ടം, അർഹതയുള്ളവരുടെ അതിജീവിക്കൽ, പ്രകൃതി നിർദ്ധാരണം, speciation, over production, variation, struggle for existence, survival of the fittest or natural selection and origin of species. നമുക്ക് വീണ്ടും കാണാം. Thank you.